അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കൗൺസിലിംഗ് പഠന ക്ലാസ് അധ്യായം പന്ത്രണ്ട് ഭാഗം മൂന്ന്, കുട്ടികളുടെ അഭിരുചി അറിയുക എന്നതാണ് നമ്മുടെ പാഠ്യവിഷയം. കുട്ടികൾ ഏത് രൂപത്തിലുള്ളവരാണെങ്കിലും അവരുടെ പഠന വിഷയങ്ങളും അവരുടെ കളി തമാശ വിനോദങ്ങളും താൽപ്പര്യങ്ങളും അങ്ങനെ തുടങ്ങി അവരുടെ പല കാര്യങ്ങളും മാതാപിതാക്കളായാലും അധ്യാപകരായാലും അറിയുക എന്നതാണ് കുട്ടികൾ നന്നാവാനുള്ള കാര്യങ്ങളിൽ പ്രധാനമായത്. മാതാപിതാക്കളാകുമ്പോൾ കുട്ടികളുടെ ചെറുപ്പം മുതലേ അവർക്ക് കുട്ടികളുടെ സ്വഭാവ രീതികളും പെരുമാറ്റങ്ങളും അറിയാൻ പറ്റും. അത് അറിയണം, അവർ അറിയാൻ വേണ്ടി ശ്രമിക്കണം. അധ്യാപകരാകുമ്പോൾ കുട്ടികളെ പരിചയപ്പെടാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ കുട്ടികളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ താൽപ്പര്യങ്ങൾക്കൊത്ത് അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ, പെരുമാറുമ്പോൾ, സംസാരിക്കുമ്പോൾ കുട്ടികളിലും ഒരു മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളെയാണ് നാം പുരോഗതിയിലേക്ക് എത്തിക്കേണ്ടത്. ഇനി കുട്ടികളുടെ സ്വഭാവ വിഷയത്തിൽ, പഠന വിഷയങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നുവെങ്കിൽ ആ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഏത് രൂപത്തിലാണ് മുന്നോക്കമാക്കേണ്ടത് എന്നുള്ള ഒരു വിഷയങ്ങളാണ് അധ്യാപകർ ചിന്തിക്കേണ്ടത്. അപ്പം അതിനുള്ള ഒരു പഠനമാണ് കൗൺസിലിംഗ് പഠനം എന്ന് പറയുന്നത്. ഒരു കൗൺസിലിംഗ് പഠിച്ച ഒരു കൗൺസിലർ അവർക്ക് കുട്ടികളുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, സംസാര വിഷയങ്ങൾ, അതേപോലെയുള്ള പല ജാതി കാര്യങ്ങളും അറിയാൻ പറ്റും. ചില കുട്ടികൾക്ക് കഥ കേൾക്കാനായിരിക്കും താൽപ്പര്യം, മറ്റു ചില കുട്ടികൾക്ക് പാട്ടുപാടാനായിരിക്കും താൽപ്പര്യം.
മറ്റു ചില കുട്ടികൾക്ക് കഥയും വേണ്ട പാട്ടും വേണ്ട, കാര്യങ്ങൾ മാത്രം മതി, അങ്ങനെയായിരിക്കും താല്പര്യം. അപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ ഒരു ഇരുപതോ ഇരുപത്തിയഞ്ചോ കുട്ടികൾ പഠിക്കുന്നുവെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് പാട്ട് പാടാൻ താല്പര്യം, കുറച്ച് കുട്ടികൾക്ക് കഥ കേൾക്കാൻ താല്പര്യം, കുറച്ച് കുട്ടികൾക്ക് പാട്ടും വേണ്ട കഥയും വേണ്ട കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യം. അപ്പോൾ ഈ മൂന്ന് സ്വഭാവത്തിലാണ് ഒരു ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധ്യാപകൻ എന്തു ചെയ്യണം? അധ്യാപകൻ ചെയ്യേണ്ടത് കഥ പറയണം, അവിടെ പാട്ടുപാടണം അവിടെ. പക്ഷേ കഥ പറയുമ്പോൾ ആ കഥയിൽ കാര്യഗൗരവം വേണം. അപ്പോൾ കാര്യം മനസ്സിലാക്കേണ്ടുന്ന കുട്ടികൾക്ക് കാര്യവുമായി, കഥ കേൾക്കേണ്ടവർക്ക് കഥയുമായി, ഇടയിൽ കൂടി പാട്ടും പാടിയിട്ടുണ്ടെങ്കിൽ ആ പാട്ടിലും എന്ത് വേണം? കാര്യങ്ങൾ വേണം. അപ്പോൾ എല്ലാവർക്കും എന്തായി? അവർ മനസ്സിലാക്കുന്ന വിഷയങ്ങളായി. അപ്പം ഈ ഒരു കാര്യങ്ങൾ അധ്യാപകരാണ് ചിന്തിക്കേണ്ടത്. ഒരധ്യാപകൻ ക്ലാസിൻ്റെ തുടക്കത്തിൽ കുട്ടികളോട് കഥ പറഞ്ഞു. കഥ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ എല്ലാവരും ചെവി കൂർപ്പിച്ചുകൊണ്ട് അച്ചടക്കം പാലിച്ചുകൊണ്ടിരുന്നു, ശ്രദ്ധിച്ചു. അധ്യാപകൻ പറയാൻ തുടങ്ങി, മക്കളെ, ഖിയാമത്ത് നാളെന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. മലകളെല്ലാം തകരും. ഈ കാണുന്ന വലിയ മലകൾ, പർവ്വതങ്ങൾ, അതെല്ലാം <clears throat> ധൂളികളായിട്ട് മാറും. മരങ്ങളെല്ലാം നശിച്ചു പോകും, ബിൽഡിങ്ങുകൾ തകരും. ഇങ്ങനെ ഒരു ജിജ്ഞാസയോടുകൂടി അധ്യാപകൻ കഥ പറയുകയാണ്. അപ്പം ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അതിലൊരു കുട്ടി ചോദിച്ചു, ഉസ്താദ് അന്ന് മദ്രസ ഉണ്ടാവുമോ എന്ന്. അപ്പം എന്ത് മനസ്സിലായി? ആ കുട്ടിക്ക് കാര്യമായി മനസ്സിലായിട്ടില്ല, ഇല്ലേ? അപ്പം അതുകൊണ്ട് എന്താക്കണം, നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് എടുക്കലാണ് കൗൺസിലർ എന്ന് പറയുന്ന അധ്യാപകർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് കൗൺസിലിംഗ് പഠിക്കലാണ് അധ്യാപകരുടെ മുഖ്യമായിരിക്കുന്ന ഒരു വിഷയമെന്ന് ഓർമ്മയിൽപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികൾക്ക് പഠിക്കുവാനുള്ള താല്പര്യം ഏത് രീതിയിലാണോ ആ രൂപത്തിലായിരിക്കണം അധ്യാപകരുടെ ക്ലാസ് വരേണ്ടത്. നേരെ മറിച്ച് കുട്ടികൾക്ക് മടുപ്പിക്കുന്ന രൂപത്തിലുള്ള ക്ലാസ്സാണെങ്കിൽ ആ വിഷയങ്ങൾ അവിടെ അവസാനിപ്പിക്കുക. കുട്ടികൾക്ക് മടുപ്പ് വരാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ അതേ വിഷയം തന്നെ പറയും ചെയ്യുക. അങ്ങനെ വേണ്ടത് പറയുന്ന വിഷയം പറയണല്ലോ. അതുകൊണ്ട് കുട്ടികൾക്ക് മടുപ്പ് വരാത്ത രൂപത്തിൽ അവതരിപ്പിക്കണം. കുട്ടികൾക്ക് മടുപ്പ് വരുന്നു എന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ എന്ത് ചെയ്യുക? ആ ചാർട്ട് അവിടെ അവസാനിപ്പിക്കുക. വിഷയം അതന്നെ. അപ്പം അതിനുള്ള ഒരു കാര്യം അധ്യാപകൻ പഠിക്കണം എന്നതാണ് നമ്മുടെ ക്ലാസ്സിലൂടെ നമുക്ക് കൊടുക്കുവാനുള്ള ഇൽമ്. അതുകൊണ്ട് കുട്ടികളുടെ മാനസികമായ കാര്യങ്ങൾ, ശാരീരികമായിരിക്കുന്ന പെരുമാറ്റ ചട്ടങ്ങൾ, അങ്ങനെ പല ജാതി വിഷയങ്ങളും അധ്യാപകൻ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. മാതാപിതാക്കളാകുമ്പോൾ കുട്ടികളെ അവർ വളരുന്നതിനനുസരിച്ചു കൊണ്ടുള്ള സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ മാതാപിതാക്കളും സ്വായത്തമാക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾ നല്ല നിലക്ക് ഉയരങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.